1.5 ഇഞ്ചോളം കനമുള്ള ഒരു കമ്പി, ഒരു ചെറിയ അരം കൊണ്ട് 6, 7, 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
8 സ്ഥലത്ത് മുറിക്കണമെങ്കിൽ 8 സ്ഥലത്ത് മുറിച്ചിട്ടുണ്ട്.
അപ്പോൾ അതെങ്ങനെ ഒരാൾക്ക് അത് മുറിക്കാൻ സാധിച്ചു എന്നുള്ളത് അദ്ദേഹം രാവിലെ പറഞ്ഞത് അത്ഭുതകരമെന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്.
ദീർഘകാലത്തെ. അതെ.
അപ്പോൾ അങ്ങനെ ഒരു സംഗതി അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. ആ വീഴ്ച ആരാണ് ചെയ്തതെന്ന് കണ്ടുപിടിച്ചേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. കാരണം അങ്ങനെ ഞങ്ങളിവിടെ താമസിച്ച് 1000 പേരെ ചോദ്യം ചെയ്തൊക്കെ ചെയ്യേണ്ടി വരും. അതിനുള്ള ഉത്തരവാദിത്വമോ അതൊരു ഭാരിച്ച ചുമതലയോ ഞങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അത് പോലീസ് തന്നെ ചെയ്യേണ്ടതാണ്. പക്ഷേ അവിടെ ഒരു ഡെഫിനറ്റായിട്ട് ഒരു നല്ല ശക്തിയുള്ള ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഉപകരണം ഉപയോഗിച്ച് എന്തോ അത് ചെയ്തിട്ടുണ്ട്.
അതായത് പോലീസിന്റെ നിലവിലെ ഫൈൻഡിങ്സിൽ
അല്ല, നിലവിലെ പനി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാമല്ലോ. അവരന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ, അവർ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണല്ലോ. അതുപോലെ ജയിൽ വകുപ്പ് ഇതിനെക്കുറിച്ച് ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനുള്ള നടപടികൾ അവരെടുക്കുന്നുമുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞങ്ങളുടെ ചുമതലയല്ല എന്ന് മാത്രമാണ് പറഞ്ഞത്.
അതായത് എങ്ങനെ സാഹചര്യം ഒരുങ്ങി എന്നുള്ള കാര്യത്തിൽ ഒരു പരിശോധന ആവശ്യമല്ലേ?
അത് നമ്മൾ അന്വേഷിക്കുന്നുണ്ടല്ലോ.
ആ കാര്യം സർക്കാരിനെ അറിയിക്കും അല്ലേ?
ആ കാര്യം സർക്കാരിനെ അറിയിക്കുമല്ലോ തീർച്ചയായിട്ടും.
ഈ കണ്ണൂർ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട് എല്ലാ കാലത്തും ഉയർന്നൊരു പ്രധാനപ്പെട്ട ആരോപണം രാഷ്ട്രീയ തടവുകാർക്ക് വലിയ സൗകര്യങ്ങൾ ലഭിക്കുന്നു എന്നാണ്. അതിനെ സാധൂകരിക്കുന്ന പല സംഭവങ്ങളും സമീപകാലത്തുണ്ടായിട്ടുണ്ട്. മൊബൈൽ ഫോണുകൾ പിടികൂടുന്നത്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടികൂടുന്നത്. ഇത് ഈ കാര്യത്തിൽ എന്തായിരിക്കും സമിതി റിപ്പോർട്ടിന്റെ ഭാഗമാക്കുക?
ജയിലിൽ അനാശാസ്യമായ നടപടികൾ ഉണ്ടാകാൻ വേണ്ടി അവിടെ ഉപകരണങ്ങൾ, മൊബൈൽ ഫോൺ ജയിൽ ഉദ്യോഗസ്ഥന്മാർക്ക് പോലും കൊണ്ടുപോകാൻ പാടില്ല. ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ പോലും ജയിലിനകത്ത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് നിയമം. അപ്പോൾ തടവുകാർക്ക് മൊബൈൽ ഫോൺ എങ്ങനെ കിട്ടുന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ചും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഒരു തടവുകാരനും അങ്ങനെ മൊബൈൽ ഫോൺ കിട്ടാൻ പാടില്ല. ഈ ആധുനിക യുഗത്തിലൊരു മൊബൈൽ ഫോൺ എങ്ങനെ ഒരു ജയിലിൽ വന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഉപകരണങ്ങളുണ്ട്. ആ ഉപകരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള സജഷൻസ് നമ്മൾ കൊടുക്കാറുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു വ്യക്തി